പക്ഷേ അരുൺകുമാർ, അവിടെ അരുൺകുമാർ തൃക്കാക്കരയിൽ, പുതുപ്പള്ളിയിൽ, പാലക്കാട് പല മടങ്ങായിട്ട് UDFന്റെ ഭൂരിപക്ഷം വർദ്ധിച്ചു. ചേലക്കരയിൽ നിങ്ങളുടെ ഭൂരിപക്ഷം കുറയുകയാണ് ചെയ്തത്. ഇവിടെ ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇതൊരു സിറ്റിംഗ് സീറ്റാണ് LDFനെ സംബന്ധിച്ച്. ഇവിടെ അവകാശപ്പെടുന്ന 20,000 25,000 വോട്ടിന്റെ ഭൂരിപക്ഷം UDF സ്വന്തമാക്കിയാൽ ഉണ്ടാകാൻ പോകുന്ന ഒരു കാര്യം, പിണറായി 3.0 എന്ന നറേറ്റീവ് പൊളിഞ്ഞു വീഴും. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമാണ് എന്നൊരു തോന്നൽ ഉണ്ടാകും. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അടക്കം പ്രതികൂലമായി ബാധിക്കും. ഇതൊരു ലിറ്റ്മസ് ടെസ്റ്റ് ആണെന്ന് നിങ്ങൾ പറയാൻ തയ്യാറുണ്ടോ? കേരളത്തിലെ ജനവികാരം എന്ത് എന്നറിയാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പും കേരളത്തിലെ ജനവികാരം, കേരളം എങ്ങോട്ട് ചിന്തിക്കുന്നു എന്നതിന്റെ ഒരു ലിറ്റ്മസ് ടെസ്റ്റ് ആയിരിക്കും Nilambur. ഭരണവും വിലയിരുത്തപ്പെടും. ഞങ്ങൾ അങ്ങനെയാണ് മത്സരിക്കുന്നതെന്ന് പറയാനുള്ള കോൺഫിഡൻസ് LDFനുണ്ടോ?
അഭിലാഷേ, ഇവിടെ ഇപ്പൊ ഈ സ്ഥാനാർത്ഥിയെ പെട്ടെന്ന് പ്രഖ്യാപിക്കുന്നു, അതുപോലെ തന്നെ ഭൂരിപക്ഷം കൂട്ടുന്നു മുൻ ഉപതെരഞ്ഞെടുപ്പുകളിൽ എന്നതാണ് ആദ്യത്തെ ചർച്ചാ വിഷയം. ഇവിടെ അച്ഛൻ മരിക്കുമ്പോൾ, അതും ഈ സംസ്ഥാനത്ത് നിരവധി തവണ മുഖ്യമന്ത്രിയായിരുന്ന, അത് ഒരു പൊതുരാഷ്ട്രീയത്തിൽ ഏറ്റവും തിളങ്ങി നിന്ന ഒരു വ്യക്തിത്വം മരിക്കുമ്പോൾ മകനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കാൻ ഒരു ചർച്ചയുടെ ആവശ്യമൊന്നുമില്ല. ഒരു ഘടകം സെക്രട്ടേറിയറ്റോ കമ്മിറ്റിയോ കൂടണ്ട, പ്രഖ്യാപിക്കാം. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആ സീറ്റിൽ ഭാര്യയെ പ്രഖ്യാപിക്കാനും ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ജനങ്ങളുടെ അഭിപ്രായമോ പാർട്ടി ഘടകത്തിന്റെ അഭിപ്രായമോ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഇവിടെ തന്നെ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് സാഹചര്യം വരുന്നു, ഒരു കോൺഗ്രസ് നേതാവിന്റെ മകനെ പ്രഖ്യാപിക്കുന്നു. അപ്പൊ കോൺഗ്രസിനെ അത്തരത്തിൽ പ്രഖ്യാപിക്കാം, പക്ഷെ CPM-ന്റെ രീതി അങ്ങനെയല്ലെന്ന് കൃത്യമായി ബോധ്യമുള്ള ആളാണല്ലോ അങ്ങ്. പിന്നെ ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി പറയുക, വന്യജീവി സംഘർഷം, ഇവിടെ കടുവ പുറത്തു വരുന്നു, വലിയ ആക്രമണം നടക്കുന്നു, ഒന്നും ചെയ്യുന്നില്ല സംസ്ഥാന ഗവൺമെന്റ് എന്ന്. ഈ മണ്ഡലമേ, Nilambur മണ്ഡലം വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമല്ലേ? 2019 ഈ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ അഖിലേന്ത്യാ നേതാവല്ലേ രാഹുൽ ഗാന്ധി? ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാമ്പയിൻ എന്തായിരുന്നു? ഒന്ന്, വന്യജീവി സംഘർഷം എന്നേക്കുമായി അവസാനിപ്പിക്കും, പാർലമെന്റിൽ ഞാൻ പൊരുതും. അതുപോലെ തന്നെ വയനാട്ടിൽ നിന്ന് കർണാടകത്തിലേക്കുള്ള രാത്രി യാത്രാ നിരോധനം അവസാനിപ്പിക്കാൻ ഞാൻ പൊരുതും എന്നല്ലേ 2019 പറഞ്ഞ്? 5 കൊല്ലം അദ്ദേഹം MP ആയിട്ടിരുന്നില്ലേ? ഈ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവായിട്ട് പാർലമെന്റിൽ അദ്ദേഹം അപ്പിയർ ചെയ്തില്ലേ? ഏതെങ്കിലും ഒരു ചോദ്യം വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർലമെന്റിൽ ഉന്നയിച്ചോ? ഏതെങ്കിലും ഒരു ചർച്ചയിൽ പങ്കെടുത്തോ? ഏതെങ്കിലും ഒരു സബ്മിഷൻ അവതരിപ്പിച്ചോ ഈ വന്യജീവി സംഘർഷം? ഈ മണ്ഡലം ആ പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമാണ് Nilambur. Nilambur ഇലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ ഒരു കൈ വിരൽ ഉയർത്തിയോ? ഇല്ലല്ലോ. 2024 തെരഞ്ഞെടുപ്പിലും അതേ മുദ്രാവാക്യം അദ്ദേഹം ആവർത്തിച്ചില്ലേ? എന്ത്? ഞാൻ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടാൽ വന്യജീവി സംഘർഷം അവസാനിപ്പിക്കും, പാർലമെന്റിൽ അങ്ങ് തല കുത്തി മറയ്ക്കും അവിടെ, അതുപോലെ ഈ രാത്രി യാത്രാ നിരോധനം പിൻവലിപ്പിക്കും. എന്നിട്ട് എന്ത് ചെയ്യേ? വല്ലതും ചെയ്തോ? പിന്നെ പ്രിയങ്ക ഗാന്ധി വന്നല്ലോ, അവിടെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ആളെ മാറ്റി വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചു. നിങ്ങൾ പറഞ്ഞല്ലോ അനാവശ്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഇപ്പോ ഒന്ന്. അവിടെ ഈ ലോക്സഭാ മണ്ഡലത്തിൽ, വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ എന്തിനാ അനാവശ്യമായിട്ടുള്ളൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിങ്ങൾ അടുപ്പിച്ചേൽപ്പിച്ച്? അപ്പോഴും ഈ Nilambur ഇലെ ജനങ്ങൾ വോട്ട് ചെയ്തില്ലേ? പ്രിയങ്ക ഗാന്ധിയും അതേ മുദ്രാവാക്യം തന്നെ ആവർത്തിച്ചില്ലേ? ഞാൻ അധികാരത്തിൽ വന്നാൽ, ഞാൻ ജയിച്ചാൽ അത് ചെയ്യും ഇത് ചെയ്യും. ഇന്ത്യൻ പാർലമെന്റിന്റെ പ്രതിപക്ഷ നേതാവായിട്ട് മാറുമ്പോ പോലും ഈ സാധാരണക്കാരായ ജനങ്ങൾ, അവിടുത്തെ കുടിയേറ്റ കർഷകർ, അവർക്ക് വേണ്ടി ഒരു ചോദ്യം, ഒരു വിരൽ അനക്കിയോ? ഇന്ത്യൻ പാർലമെന്റിൽ ഏറ്റവും കുറച്ച് നാള് ഹാജരായ ഒരു വ്യക്തിത്വമല്ലേ ഈ രാഹുൽ ഗാന്ധി?
പ്രധാനമന്ത്രിയെ പോലെ തന്നെ ഏറ്റവും കുറച്ച് ചോദ്യം ചോദിച്ച ആളല്ലേ, ഏറ്റവും കുറച്ച് സബ്മിഷൻ നടത്തിയ ആളല്ലേ, ഏറ്റവും ചർച്ചയുടെ ഭാഗമായി പങ്കെടുത്ത ആളല്ലേ, എന്നിട്ട് പറയുകയാണ് ഈ വന്യജീവി സംഘർഷത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വം സംസ്ഥാന ഗവൺമെന്റിനാണ്. ഞങ്ങൾ ചങ്കൂറ്റത്തോടെ പറയുന്നു, ഈ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യം ഒരുക്കിയതെല്ലാം Congress ആണ്.
കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ് സുഹൃത്തെ, BJP ഭരിക്കുന്നത്.
ഇന്ത്യയുടെ പാർലമെന്റിൽ, അല്ല ഞാൻ പറയട്ടെ, ഇന്ത്യയുടെ പാർലമെന്റിൽ നിയമം കൊണ്ടുവന്നത്, ഇന്ത്യയുടെ പാർലമെന്റിൽ നിയമത്തിൽ അമെന്റ്മെന്റ് കൊണ്ടുവന്നത്, ആ നിയമം ഇത്രയും കർക്കശമാക്കിയതെല്ലാം കോൺഗ്രസ് ആണ്.
അവിടെ.
അവസാന ഘട്ടത്തിൽ BJP അതിനെ കൃത്യമായി വളം വെച്ചു കൊടുക്കുന്നു. പിന്നെ BJPയുടെ പ്രതിനിധി പറയുകയാണ്, ഈ തെരഞ്ഞെടുപ്പല്ലേ അടിച്ചേൽപ്പിച്ചതല്ലേ, ഞങ്ങൾക്ക് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തും എന്ന് പോലും പറയാൻ പറ്റാത്ത തരത്തിലേക്ക് കേരളം പിടിക്കാൻ പോകുന്ന മുന്നണി NDA മുന്നണി. കേരളം ഇപ്പൊ തലകുത്തി മറിക്കും മാറ്റം എന്ന് പറഞ്ഞ കേരളത്തിൽ മുഴുവൻ പോസ്റ്ററാ. ഈ 2016 തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് 12,284 വോട്ട് കിട്ടി. സ്വന്തം മൊത്തത്തിൽ പോൾ ചെയ്ത വോട്ടിന്റെ 8% വോട്ട് കിട്ടിയ പാർട്ടി. 2021 നിങ്ങൾക്ക് 5% വോട്ട് കിട്ടി, 8,595 വോട്ട് കിട്ടി. ആ ഒരു 8,500 വോട്ട് ലാസ്റ്റ് തെരഞ്ഞെടുപ്പ് കിട്ടിയിട്ടുണ്ടല്ലോ. ആ വോട്ടർമാർക്കോട് പോലും നീതി പുലർത്താൻ കഴിയാതെ ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തുമോ എന്ന് പോലും പറയാൻ പറ്റാത്ത ഒരു മുന്നണിയായിട്ട് NDA മാറി. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമാണ്, BJP സ്ഥാനാർത്ഥിയെ നിർത്തിയാലും നിർത്തിയില്ലെങ്കിലും SDPI 4,751 vote വരെ കിട്ടിയവരാ.
ശരി
അതായത് 3% വോട്ട് കിട്ടിയവരാ. അവര് നിർത്തിയാലും ഇല്ലെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വിജയിക്കാനുള്ള സംഘടനാ തയ്യാറെടുപ്പ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. കാരണം ലാസ്റ്റ് തെരഞ്ഞെടുപ്പിലടക്കം ഞങ്ങൾക്ക് ഏകദേശം 46-47% വോട്ടുണ്ട്. ആരെങ്കിലും ഇവിടുന്ന് അപ്പുറത്തേക്ക് പോയി എന്ന് വെച്ചിട്ട് ആ വോട്ടിനൊരു കുറവും വരില്ല. ഒരൊറ്റ പാർട്ടി അംഗത്തെ പോലും കൂടെ കൊണ്ടുപോകാൻ ഇടയ്ക്ക് വെച്ച് പോയ ഈ തെരഞ്ഞെടുപ്പിന് സാഹചര്യം ഒരുക്കിയ ആൾക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ട് പാർട്ടി സംവിധാനം ശക്തമാണ്. ഞങ്ങളുടെ മുദ്രാവാക്യം LDF ഗവൺമെന്റിന്റെ പ്രകടന പത്രിക തന്നെയാണ്.
ശരി ശരി.
അതുപോലെ പ്രോഗ്രസ് റിപ്പോർട്ടാണ്. കൃത്യമായി നടപ്പാക്കിയ കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ചുകൊണ്ട് ഒരു വൻ വിജയം നേടുന്ന തരത്തിലേക്ക് ഈ മണ്ഡലം ഞങ്ങൾ മാറ്റും.